നിഹ, നിഹ, എഴുന്നേക്ക്, ഇതേ സമയം 8 മണിയായി, ഭക്ഷണം കഴിക്കണ്ടേ? അവിടെ എല്ലാവരും നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കിടന്നതായിരുന്നു നിഹ. രാത്രി 8 മണിയായിട്ടും അവളെ എഴുന്നേക്കുന്നത് കാണാഞ്ഞതും ആദം അവളെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയായിരുന്നു. സർ, എനിക്ക് തീരെ വയ്യ, എനിക്കൊന്നും വേണ്ടെന്ന്. ഭക്ഷണം എന്ന് കേൾക്കുമ്പോൾ മറ്റെല്ലാം മറന്നു പോകുന്നവളാണ് ഇപ്പോൾ ഭക്ഷണം വേണ്ടെന്ന് പറയുന്നത്. നിഹ, എന്തു പറ്റി? എന്താ ഒരു വയ്യായിക? അറിയില്ല, നല്ല തലവേദന. സാറിൻ്റെ കയ്യിൽ ടാബ്ലറ്റ് വല്ലതും ഉണ്ടാവോ? അത് കഴിച്ച് ഒന്ന് കിടന്നാൽ മതി, മാറിക്കോളും. നിഹ പറഞ്ഞത് കേട്ട ആദം അവളുടെ അരികിൽ വന്നിരുന്നു. അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. നെറ്റിയിൽ കടുത്ത ചൂട് അനുഭവപ്പെട്ടതും അവൻ അവളുടെ കഴുത്തും മുഖമൊക്കെ തൊട്ടു നോക്കി. ചുട്ടുപൊള്ളുന്ന പനിയാണെന്ന് കണ്ടതും കഴിഞ്ഞ ദിവസം രാത്രി മഴ നനഞ്ഞതും രാവിലെ താൻ അവളെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടതൊക്കെയും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നിഹ, നല്ല പനിയുണ്ടല്ലോ, എന്താ ഇപ്പം ചെയ്യാ? കുഴപ്പമില്ല സാർ, എനിക്കൊന്ന് കിടന്നാൽ മതി. അത് പറ്റില്ല, നല്ല പനിയുണ്ട്, നീ ഡ്രസ്സൊന്ന് മാറിക്കേ, ഞാൻ മമ്മയെ വിളിക്കാം. ആദം അവളെ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട സാർ, ഞാനൊന്ന് കിടക്കട്ടെ, അവൾ പിന്നെയും ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. നിഹ പറയുന്നത് കേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ പെട്ടി തുറന്ന് ഒരു സ്കേർട്ടും ടോപ്പും ഇന്നർ വേഴ്സും എടുത്ത് അവളുടെ അരികിൽ വന്നപ്പോൾ അവൾ അതുപോലെ കിടക്കുന്നുണ്ട്. ആ ദേ അവരൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നീ എൻ്റെ ഡ്രസ്സിട്ട് നിൽക്കുക എന്ന് വെച്ചാ ദേ പെട്ടെന്ന് മാറിക്കേ, ആദം പറഞ്ഞു. എനിക്ക് വയ്യ സാർ. എന്നാ ഞാൻ ചെയ്തു തരട്ടെ? ദേ ഈ സംഭവങ്ങളൊക്കെ ഇല്ലായിരുന്നല്ലേ നിൻ്റെ അനുവാദത്തിനൊന്നും ഞാൻ കാത്തു നിൽക്കില്ലായിരുന്നു. തനിക്ക് നേരെ ഇന്നർ വേഴ്സ് നീട്ടിക്കൊണ്ട് പറയുന്നവനെ കണ്ടതും വയ്യായികക്കിടയിലും അവൾ അവനെ ദയിപ്പിച്ചു നോക്കി. അവൻ്റെ കയ്യിൽ നിന്ന് അതൊക്കെ പിടിച്ചു വാങ്ങി എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ഡ്രസ്സ് മാറി തിരികെ വന്നതും അവൾ ബെഡിൽ തളർന്നു വീഴുകയായിരുന്നു. അവളെ ബെഡിൽ നേരെ കിടത്തി പുതപ്പിച്ചു. താഴെ ചെന്ന് പപ്പയോടും അമ്മയോടും കാര്യങ്ങളൊക്കെയും പറഞ്ഞു. ആ സമയം എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്. സംഭവം അറിഞ്ഞതും ആദത്തിൻ്റെ പപ്പയും അമ്മയും എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. നിഹയുടെ അവസ്ഥ കണ്ടതും അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. ആദം നിഹയുമായി ഹോസ്പിറ്റലിലേക്ക് പോവാൻ നേരം പപ്പയും അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞതും അവൻ അവരെ തടഞ്ഞില്ല. ഇതൊക്കെ കണ്ടുകൊണ്ട് കൊച്ചു ത്രേസ്യ മുഖം കറുപ്പിച്ച് ഭക്ഷണം കഴിപ്പ് നിർത്തി തൻ്റെ മുറിയിലേക്ക് നടന്നു. എടി ക്ലാരേ, എൻ്റെ മരുന്ന് എന്തിയടി? നടത്തത്തിനിടയിൽ ത്രേസ്യ ഗൗരവത്തിൽ ചോദിച്ചു. ദേ വരുന്നു അമ്മച്ചി എന്നും പറഞ്ഞ് ക്ലാര ത്രേസ്യക്ക് പിന്നാലെ നടന്നു. ത്രേസ്യാമ്മച്ചിയെ, ഇനി ആ കൊച്ചിന് വയറ്റിൽ വല്ലതും ഉണ്ടാവോ? മരുന്ന് കൊടുക്കുന്നതിനിടയിൽ ക്ലാരയുടെ പറച്ചിൽ കേട്ട് ത്രേസ്യ അവളെ നോക്കി പേടിപ്പിച്ചു. അല്ല, കല്യാണം ഈ അടുത്ത് കഴിഞ്ഞതാണെങ്കിലും രണ്ടുപേരും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിട്ടില്ലെന്ന് ആര് കണ്ടു?
ക്ലാരയുടെ ഈ പറച്ചിൽ ത്രേസ്യയുടെ മനസ്സ് അസ്വസ്ഥമാക്കി. എടിയെ, അങ്ങനെ വല്ലതും ഉണ്ടാവോ? പറയാൻ പറ്റില്ല അമ്മച്ചി, ഇനിയിപ്പോൾ ആ കൊച്ചിന് വയറ്റിലില്ലേലും വൈകാതെ അങ്ങനെ ഉണ്ടാകുമല്ലോ. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. കളരിക്കൽ കൊച്ചു ത്രേസ്യയുടെ കൊക്കിന് ജീവനുണ്ട്. ഒരന്യമതക്കാരിയുടെ വയറ്റിൽ എൻ്റെ ചെറുക്കൻ്റെ രക്തത്തിൽ ഒരു കൊച്ചു പിറക്കാൻ ഞാൻ സമ്മതിക്കില്ല. കഴിഞ്ഞതൊന്നും കൊച്ചു ത്രേസ്യ മറന്നിട്ടില്ല. ഞാൻ അവറാച്ചനെ വാക്ക് കൊടുത്തതാ, ആദത്തിനെ കൊണ്ട് അവൻ്റെ മോള് സോഫി പെണ്ണിനെ കെട്ടിക്കാന്ന്. വാക്ക് തെറ്റിക്കേണ്ടി വന്നാ കൊച്ചു ത്രേസ്യ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ആദത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ഓടിക്കണം. അതിനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് നീ പറഞ്ഞ പണിയൊന്നും പോരാ ക്ലാരേ. ആദം അവളെ വേണ്ടെന്ന് വെക്കണം. അതിന് മുട്ടം പണി തന്നെ വേണം. അതിന് പറ്റിയ വല്ല വഴിയുണ്ടെങ്കിൽ നീ പറവണ്ണേ. ത്രേസ്യ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. വഴിയൊക്കെ ഉണ്ടമ്മച്ചി, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. അതെന്തു ആടി? അന്നേരം ക്ലാര ത്രേസ്യാമ്മയുടെ കാതിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. എടിയേ, ഇത് വേണോ? ഇതൊക്കെ ആ ചെറുക്കനറിഞ്ഞാ എന്നെ ജീവനോടെ കുഴിച്ചു മൂടും. ഓ പിന്നെ, കളരിക്കൽ കൊച്ചു ത്രേസ്യയെ ജീവനോടെ കുഴിച്ചു മൂടാൻ ഈ പഞ്ചായത്തിലെന്നല്ല അടുത്ത പഞ്ചായത്തിൽ പോലും ഒരാളും ജനിച്ചിട്ടില്ല. മതി നീ എന്നെ സുഖിപ്പിച്ചേ. എന്നെ ഇങ്ങനെ സുഖിപ്പിച്ചിട്ട് നീ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ. അത് പിന്നെ എൻ്റെ മോള് ട്രീസയ്ക്ക് കൂടി എന്തേലും ഒരു ജോലി. ഞാനിവിടെ വന്ന അവൾ വീട്ടിൽ തനിച്ചല്ലയോ. അവളെ ഡിഗ്രി വരെ പഠിച്ചതാ അമ്മച്ചിയെ, ക്ലാര അഭിമാനത്തോടെ പറഞ്ഞു. ഈ ഡിഗ്രിയും കൈ പിടിച്ചിട്ട് ഇപ്പം എന്നാ ചെയ്യാനാടിയേ? നാളെ തൊട്ട് അവളും ഇവിടെ വന്നോട്ടെ, നിനക്കൊരു കൈ സഹായമാവുമല്ലോ. അയ്യോ അമ്മച്ചി, അവൾക്ക് ഈ അടുക്കള പണിയൊന്നും വശമില്ലെന്ന്. ജോൺ സാറിനോട് പറഞ്ഞിട്ട് ഓഫീസിലോ മറ്റോ എന്തേലും ഒരു ജോലി കൊടുത്താൽ മതി. അവിടെയാണെങ്കിൽ ആവശ്യത്തിനൊക്കെ പണിക്കാരുള്ളതാ. തൽക്കാലം നിന്റെ മോളി ഇവിടെ പുറം പണിക്ക് നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം ഓഫീസിൽ ജോലിക്ക് നിർത്തണോ വേണ്ടയോ എന്ന്. അതമ്മച്ചി, അവള് ഒന്നും പറയണ്ട, പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ക്ലാര എന്തോ പറയാൻ വന്നതും ത്രേസ്യ കൈ ഉയർത്തി തടഞ്ഞു. അന്നേരം ക്ലാര പിറുപിറുത്ത് പുറത്തേക്ക് നടന്നു. കള്ളക്കിളവി, നോക്കിക്കോ, ഒരു ദിവസം ഞാൻ തന്നെ നിങ്ങളെ എലിവിഷം തന്നു കൊല്ലും എന്നും പറഞ്ഞ് ക്ലാര അടുക്കളയിലോട്ട് നടന്നു. ഇതേ സമയം ഹോസ്പിറ്റലിൽ ആദത്തിൻ്റെ പപ്പയുടെ സുഹൃത്തിൻ്റെ ഹോസ്പിറ്റലിലേക്കാണ് നിഹയെ കൊണ്ടുവന്നത്. രാത്രി സമയമായതിനാൽ അധികം ഡോക്ടേഴ്സൊന്നും ഇല്ലായിരുന്നു. 2 ഡ്യൂട്ടി ഡോക്ടേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആദത്തിൻ്റെ പപ്പ ജോൺ തൻ്റെ കൂട്ടുകാരനായ ഡോക്ടർ സാമുവലിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. അയാൾ നിഹയെ പരിശോധിച്ചു. നല്ല ടെമ്പറേച്ചറുണ്ട്, കൂടെ നല്ല ക്ഷീണവും. പേടിക്കാനൊന്നുമില്ല. പനി പെട്ടെന്ന് കുറയാൻ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാം. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഡ്രിപ്പിട്ട് കിടത്താം, സാമുവൽ ഡോക്ടർ പറഞ്ഞു. നിഹയുടെ ആ കിടപ്പ് കണ്ട് അപ്പോഴും ആദത്തിൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. അത് കണ്ടതും സാമുവൽ ഡോക്ടർ അവൻ്റെ തോളത്ത് തട്ടി. ആദം, താൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷനാവുന്നത്? ആൾക്ക് വേറെ ഒരു കുഴപ്പമില്ല.
അച്ചായ, അത് പിന്നെ ഇതിനു മുൻപ് ഞാൻ ഇവളെ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല, അതിൻ്റെ ഒരു ടെൻഷൻ, ആദം നിഹയുടെ മുഖത്തേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എടോ, ഇഞ്ചക്ഷൻ എടുത്താൽ അതൊക്കെ ശരിയായിക്കോളും. അത്രയും പറഞ്ഞ് സാമുവൽ ഡോക്ടർ കൂടെയുള്ള നേഴ്സിന് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. പുറത്തേക്ക് നടന്നപ്പോൾ പിന്നാലെ ജോണും ആനയും നടന്നു. നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്നത് കണ്ടതും നിഹ ആദത്തിൻ്റെ കയ്യിൽ പിടിമുറുക്കി അവനെ ദയനീയമായി നോക്കി. സാർ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടെന്ന് പറ, എനിക്ക് മരുന്ന് മതി, ഞാൻ കഴിച്ചോളാം. സിസ്റ്റർ, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ, ഇഞ്ചക്ഷൻ വേണ്ട പ്ലീസ്, നിഹ നേഴ്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും പറ്റത്തില്ല കൊച്ചേ, ഡോക്ടർ ഇഞ്ചക്ഷൻ തരാനാണ് പറഞ്ഞത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുമല്ല നല്ല ടെമ്പറേച്ചറുണ്ട്, അപ്പോൾ ഇഞ്ചക്ഷനാണ് നല്ലത്. സർ പ്ലീസ് സാർ, ഇവരോടൊന്ന് പറ, എനിക്കിത് പേടിയാ, നിഹ ആദത്തെ നോക്കി കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. അന്നേരം ആദം അവളുടെ അരികിൽ വന്നിരുന്നു. അവളെ തൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ശേഷം നേഴ്സിനോട് ഇഞ്ചക്ഷൻ എടുത്തോളാൻ പറഞ്ഞതും അവരവളുടെ തോളിൽ നിന്നും ഡ്രസ്സ് അല്പം താഴ്ത്തി അവിടം പഞ്ഞിയിൽ മരുന്ന് മുക്കി തടവിയതും നിഹ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി. അടുത്ത നിമിഷം സിറിഞ്ചിൻ്റെ നീഡിൽ തോളിലേക്ക് ആഴ്ന്നിറങ്ങിയതും അവിടം ഒരു നിലവിളി ഉയർന്നു. ഒപ്പം അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ ദന്തങ്ങൾ ആഴ്ന്നിറങ്ങി. കഴിഞ്ഞോ സാർ? പ്ലീസ് കഴിഞ്ഞോന്ന് പറ സാറിന് ചെവി കേക്കില്ലേ, കഴിഞ്ഞോന്ന്? അവൾ കടിച്ചിടം നല്ല പോലെ വേദന എടുത്തിരുന്നു. വേദന സഹിച്ചു നിൽക്കുന്ന വേളയിലാണ് അവളുടെ ചോദ്യവും ദേഷ്യപ്പെടലും. അന്നേരം എടുത്ത് കിണറ്റിലിടാൻ തോന്നിയതാണ്. പിന്നെ അവൻ ദേഷ്യം ഒരുവിധം നിയന്ത്രിച്ചു, ഒന്നും മിണ്ടാതെ നിന്നു. കഴിഞ്ഞില്ല സിസ്റ്ററെ, നിങ്ങളെന്താ ഇഞ്ചക്ഷൻ വെച്ച് പഠിക്കുവാണോ? അയ്യോ അമ്മേ, എന്തൊരു വേദന. കഴിഞ്ഞു കുട്ടി. എൻ്റെ അമ്മോ, ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ ഇങ്ങനെയാണെങ്കിൽ ഈ കൊച്ചിൻ്റെ ഡെലിവറിയൊക്കെ എങ്ങനെ എടുക്കുമെന്തോ. ഇങ്ങോട്ടേക്കൊന്നും കൊണ്ടുവന്നേക്കല്ലേ എൻ്റെ സാറേ, നേഴ്സ് ആദത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സാർ, ഇവരോടൊന്നും മിണ്ടാതിരിക്കാൻ പറ. നേഴ്സിൻ്റെ ആ പറച്ചിൽ നിഹയ്ക്ക് ഇഷ്ടമായില്ല. നേഴ്സ് നീഡിൽ പിൻവലിച്ചതും അന്നേരം ആദം ഇഞ്ചക്ഷൻ എടുത്ത ഭാഗം പഞ്ഞുകൊണ്ട് അമർത്തി ഒഴിയുകയാണ്. സാർ, ശരിക്കും സാർ ഈ കൊച്ചിൻ്റെ ആരാ? നേഴ്സിന് സംശയം. എൻ്റെ വൈഫാണ്. നേഴ്സിൻ്റെ ചോദ്യം കേട്ട് ആദം മറുപടി നൽകി. എന്നിട്ടാണോ സാർ എന്ന് വിളിക്കുന്നത്? സാർ ഈ കൊച്ചിനെ ഏത് ക്ലാസ്സിലാണ് പഠിപ്പിച്ചേ? LKGയിലാ. എന്തേ, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം? ഷോ, നിഹ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നിഹയുടെ ആ മറുപടി നേഴ്സിനും ഇഷ്ടമായില്ല. ആ കൈങ്ങ് കാട്ടിക്ക കൊച്ചെ, ഡ്രിപ്പിടാനുള്ളതാ. നേഴ്സിൻ്റെ പറച്ചിൽ കേട്ടത് നിഹ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. ഇതേ സമയം ഡോക്ടർ സാമുവലിൻ്റെ മുറിയിൽ. തന്നോട് എങ്ങനെ നന്ദി പറയണം എന്നറിയില്ല. അന്ന് ആദത്തിൻ്റെ കാര്യത്തിൽ താൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ഒരു അറസ്റ്റുണ്ടായേനെ. ഓർമ്മ വെച്ച കാലം തൊട്ടേ നീ എൻ്റെ വലം കൈയായി, എൻ്റെ തകർച്ചയിൽ പോലും താങ്ങായും തണലായും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് നീ ആഗ്രഹിച്ചത് നിനക്ക് തരാൻ എന്നെക്കൊണ്ട് പറ്റിയില്ലല്ലോ. ഒരു നെടുവീർപ്പോടെയാണ് ജോൺ അത് പറഞ്ഞത്. ഏയ്, അതൊക്കെ വിട്ടേര്, അതൊക്കെ ഞാൻ എന്നേ മറന്നു. മരുമോൾ കൊച്ചു മിടുക്കിയാണെന്നറിഞ്ഞു. ഇപ്പം ആദം ഹാപ്പിയാണല്ലോ, അത് മാത്രം ചിന്തിച്ചാൽ മതി.
സാമുവൽ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് വരാന്തയിലൂടെ ഓടുന്ന നിഹയും പിന്നാലെ ഓടുന്ന ആദത്തിനെയും കാണുന്നത്. അതുകൊണ്ട് ജോണും ആനിയും പുറത്തേക്ക് നടന്നു. ജോണിനെ കണ്ടതും നിഹ അയാളുടെ പിന്നിൽ മറഞ്ഞു നിന്നു. പപ്പ വേഗം വണ്ടി എടുക്ക്, നമുക്ക് വീട്ടിൽ പോവാം. എനിക്ക് ഡ്രിപ്പൊന്നും വേണ്ട, ഈ സാറിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആ നീ കൊച്ചു കുഞ്ഞിനെ പോലെ വാശി പിടിക്കല്ലേ, ആദം വിടുന്ന മട്ടില്ല. പപ്പ പ്ലീസ് പപ്പ, എന്നെ ഒന്ന് രക്ഷിക്കൂ പ്ലീസ്. നല്ല പപ്പയല്ലേ, ഞാനൊരു പാവല്ലേ, നിഹ ജോണിനോട് കെഞ്ചി പറഞ്ഞു. അവസാനം നിഹയുടെ അളവിൽ ജോൺ വീണു. ഇതൊക്കെ കണ്ടുകൊണ്ട് സാമുവലും ആനിയും തൊട്ടരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡ്രിപ്പ് വേണ്ടെന്ന് വെച്ച് അവർ വീട്ടിലേക്ക് മടങ്ങി. മടക്കയാത്രയിൽ ആദം കലിപ്പിലാണ്. ആദം ട്രൈ ചെയ്യുന്നുണ്ട്, പപ്പ കോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. നിഹ മമ്മയുടെ തോളിൽ ചാഞ്ഞ് കിടന്നിട്ടുണ്ട്. നിഹയെ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്തൊരു നിർവൃതിയായിരുന്നു. വീട്ടിലെത്തിയതും നിഹയെ ശ്രദ്ധിക്കാതെ ആദം അകത്തേക്ക് നടന്നു. നിഹയ്ക്ക് സ്റ്റെയർ കയറാൻ നല്ല ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അവനോട് പറയാൻ പറ്റില്ലല്ലോ. ആളിപ്പോൾ നല്ല കലിപ്പിലാണ്. നിഹ പതിയെ സ്റ്റെയർ കയറി മുറിയിലെത്തി. അന്നേരം അവൻ ഷർട്ട് മാറുകയായിരുന്നു. താൻ വന്നതറിഞ്ഞിട്ടും അവൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്നറിഞ്ഞതും അവൾ പിറകിലൂടെ ചെന്ന് ഇറുകെ പുണർന്നു. അന്നേരം അവനിൽ നിന്നും പ്രതികരണമൊന്നുമില്ല എന്നറിഞ്ഞതും അവൾ അവന്റെ മുന്നിൽ വന്ന് നിന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ മുഖം വെട്ടിച്ചു. അവന്റെ മുഖം തനിക്ക് നേരെ പിടിച്ചു. നിഹ സോറി പറഞ്ഞതും അവനത് വലിയ കാര്യാക്കില്ല. പിന്നെ അവന്റെ ചുണ്ടിൽ നേർമയായി മുത്തി ഒന്നുകൂടെ സോറി പറഞ്ഞതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ നഗ്നമായ നെഞ്ചിൽ വട്ടത്തിൽ ചുവന്ന് കിടക്കുന്നത് കണ്ടതും ഇതെന്ത് പറ്റിയെന്ന പോലെ അവൾ അവനെ നോക്കി. അയ്യോ, ഇതെന്ത് പറ്റി സാർ? നിഹ ചോദിച്ചു. എന്റെ നെഞ്ച് കടിച്ച് പറിച്ചിട്ട് ഇപ്പം ചോദിക്കുന്നത് കേട്ടില്ലേ? അന്നേരമാണ് അവൾക്ക് അക്കാര്യം ഓർമ്മ വരുന്നത്. അവൾ ആ ഭാഗത്ത് പതിയെ വിരലൊടിച്ചു. ശേഷം അവിടെയും ചുണ്ട് ചേർത്തു. അന്നേരം അവൻ അവളെ തന്റെ നെഞ്ചോട് അടുപ്പിച്ചു. ആ നേഴ്സ് ചോദിച്ചത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ എന്റെ കൊച്ചിനെ വയറ്റിലിടുന്നതും പ്രസവിക്കുന്നതും? ആ സമയത്ത് എന്തോരം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും? തന്റെ കാതോരം മന്ത്രണം പോലെ അവൻ കുറുമ്പോടെ പറയുന്നത് കേട്ട് നിഹ ശരിക്കും പേടിച്ചു. എന്നാ നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ട, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. മിന്നുകെട്ട് കഴിയാൻ വേണ്ടി കാത്തിരിക്കുവാ ഞാൻ. എന്തിനാ? നിഹയ്ക്ക് സംശയം. എന്തിനാണെന്നോ? വാ, പറഞ്ഞു തരാം ഞാൻ. അവനവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് കാതോരം എന്തോ സ്വകാര്യം പറഞ്ഞതും നിഹയുടെ മുഖത്ത് നാണം വിരിഞ്ഞു. അതേ സമയത്ത് തന്നെയാണ് അവൾക്കുള്ള കഞ്ഞിയും ഇളനീരിന്റെ വെള്ളവുമായി അവന്റെ മമ്മ മുറിയിലേക്ക് വരുന്നത്. മമ്മയെ കണ്ടതും ഇരുവരും അകന്നു മാറി. നിഹയ്ക്ക് കഞ്ഞി കോരി കൊടുക്കാൻ മമ്മ അവനോട് പറഞ്ഞതും അവൻ കൃത്രിമ ഗൗരവം നടിച്ചു. അന്നേരം അവർ തന്നെ അവളെ കഞ്ഞി കുടിപ്പിച്ചു. എനിക്ക് എന്റെ ഈസമോളെ പോലെ തന്നെയാ നീയും. നിഹയ്ക്ക് കഞ്ഞി കൊടുക്കുന്നതിനിടയിൽ മമ്മയുടെ വായിൽ നിന്നുതിർന്ന വാക്കുകൾ കേട്ട് ആരാണ് ഈസ എന്നറിയാതെ നിഹ മമ്മയും ആദത്തെയും മാറി മാറി നോക്കി. മമ്മ ഇനി കൂടുതൽ എന്തെങ്കിലും പറയോ എന്ന് ഭയന്ന് ഇനി താൻ വാരിക്കൊടുത്തോളാം എന്നും പറഞ്ഞ ആദം മമ്മയെ പറഞ്ഞുവിട്ട് നിഹയ്ക്ക് കഞ്ഞി കോരിക്കൊടുക്കാൻ തുടങ്ങി.
ഇസ എന്ന പേര് കേട്ടതും നിഹയുടെ മനസ്സിലൂടെ ചില അവ്യക്തമായ രംഗങ്ങളൊക്കെ കടന്നുപോയി. ഇസ എന്ന പേര് കേട്ടത് മുതൽ നിഹയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഓരോന്നും നോക്കിക്കാണുകയാണ് ആദം. അവൾ ഭക്ഷണം കഴിക്കുന്നു എന്നല്ലാതെ ഈ ലോകത്തൊന്നും അല്ലായിരുന്നു. നിഹ കഴിപ്പ് മതിയാക്കി. ശേഷം അവൻ കൊടുത്ത ടാബ്ലറ്റ് കഴിച്ച് കിടക്കാനൊരുങ്ങി. അതിനിടയിൽ അവൻ മമ്മ കൊണ്ടുവന്ന ഇളനീരിൻ്റെ വെള്ളം കൂടി അവളെ നിർബന്ധിച്ച് കുടിപ്പിച്ചു. സാർ, മമ്മ ഒരു ഇസയെ പറ്റി പറഞ്ഞില്ലേ? ആരാ ഈ ഇസ? നിഹയുടെ ചോദ്യം കേട്ട് ആദത്തിൻ്റെ മുഖത്ത് ഒരുതരം പുച്ഛമാണ് വിരിഞ്ഞത്. പിന്നെ അത് അതിവിദഗ്ധമായി മറച്ചു പിടിച്ചു. അത് മമ്മയുടെ ചേച്ചിയുടെ മോളാ. മമ്മയ്ക്ക് സ്വന്തം മോളെ പോലെ തന്നെയാ. അതാ അവളുടെ കാര്യം നിന്നോട് പറഞ്ഞത്. ആണോ? ഞാൻ കരുതി ശരിക്കും സാറിൻ്റെ അനിയത്തിയോ മറ്റോ ആയിരിക്കുമെന്ന്. എന്നോട് മുൻപൊരിക്കൽ പറഞ്ഞായിരുന്നല്ലോ കൂടപ്പിറപ്പുകൾ ആരുമില്ലെന്ന്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞവൾ അവനൊരു ചിരി സമ്മാനിച്ചു. ബെഡിനൊരു ഭാഗത്ത് കിടന്നതും അവനവളുടെ തൊട്ടരികിൽ വന്ന് കിടന്നു. വൈകാതെ ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കറിയില്ല അച്ചു, അവൾക്ക് എന്ത് പറ്റിയതാണെന്ന് എനിക്കറിയില്ല. അച്ചു, നീ ഇവരോടൊക്കെ ഒന്ന് പറ, എനിക്കിതിലൊരു പങ്കുമില്ലെന്ന്. അവൾ അവൾ ഞാൻ. നിഹയുടെ വാക്കുകൾ മുറിഞ്ഞു വന്നു. ഉറക്കത്തിൽ നിഹ എന്തൊക്കെയാ പറയുന്നത് കേട്ടിട്ടാണ് ആദം ഉണരുന്നത്. അവൻ അവൾ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചു കേട്ടു. ഇല്ല അച്ചു, എനിക്കൊന്നും അറിയില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിനക്കറിയാലോ എനിക്ക് അവളോട് ഒരു ദേഷ്യമില്ലായിരുന്നു എന്ന്. നിഹ പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആദം നിഹയെ പതിയെ തൊട്ടതും അന്നേരം നിഹ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. ആദം ലൈറ്റ് ഓൺ ചെയ്ത് അവളുടെ തോളിൽ തട്ടി. അവളുടെ മുഖത്താകമാനം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. നിഹ, നിഹ, എന്തുപറ്റി? നീ വല്ല സ്വപ്നം കണ്ടോ? അന്നേരം നിഹ ആദത്തെ ഇറുകെ പുണർന്നു. സാർ, ഇവരോടൊക്കെ ഒന്ന് പറ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇസ, അവൾക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. സാർ, ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുക. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇസ, ഞാൻ അവളെ, ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കറിയില്ല അവൾക്ക് എന്താ പറ്റിയെന്ന്. നിഹ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? നിഹയിൽ നിന്ന് മേങ്ങലടികൾ ഉയർന്നു. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ട് മുഴുവൻ നനച്ചു. നിഹ, ആരാ ഈസ? അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഒപ്പിക്കൊടുത്തു. അവളെ തൻ്റെ നെഞ്ചോട് അണച്ചു പിടിച്ചുകൊണ്ട് അത് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിറഞ്ഞ കണ്ണുകൾ അവൾ കാണാതിരിക്കാൻ അവൻ പാടുപെടുന്നുണ്ടായിരുന്നു. ഇസ, അവൾ ബാംഗ്ലൂരിൽ PG ടൈമിൽ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. PGക്ക് ജോയിൻ ചെയ്തത് അവൾ. ആദ്യമൊക്കെ ഞങ്ങൾ എന്നും അടിയായിരുന്നു. സെക്കൻഡ് ഇയറിലായപ്പോൾ അവൾക്കിട്ട് പണി കൊടുക്കാൻ തന്നെയാണ് അവളുമായി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയത്. പക്ഷേ അവളുമായി സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഒരു പാവം കുട്ടിയാണെന്ന് തോന്നി. അവൾക്കിട്ട് പണി കൊടുക്കാൻ ഒരുങ്ങുമ്പോഴൊക്കെ എന്തോ ഒന്ന് എന്നെ തടയുന്നത് പോലെ. എന്നാൽ അവളെന്നോട് കാണിച്ച സ്നേഹവും സൗഹൃദവും ഒക്കെ ആത്മാർത്ഥമായിരുന്നു. സെക്കൻഡ് ഇയർ ക്ലാസ് തുടങ്ങിയിട്ട് 2 മാസം ആയതേ ഉള്ളൂ. അങ്ങനെയാണ് പെട്ടെന്നൊരു നാൾ അവൾക്ക് അവൾക്ക് പിന്നീട് എന്തു പറ്റി? ആദം നിഹ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി കാതോർത്തിരുന്നു. നിഹ, പിന്നീട് അവൾക്ക് എന്തു പറ്റി? ആദം വീണ്ടും ചോദിച്ചു. അവളിൽ നിന്നും മറുപടി ഒന്നുമില്ലാന്ന് കണ്ടതും ആദം അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. അപ്പോഴേക്ക് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ബാക്കി നാളെ ചോദിക്കാന്ന് കരുതി ആദം അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു ബെഡിലേക്ക് ചായ്ഞ്ഞു. അവൻ്റെ അധരങ്ങൾ ഒരു നനുത്ത ചുംബനമായി അവളുടെ നെറുകയിൽ അമർന്നു. നിഹ അത്രയും പറഞ്ഞു കേട്ടതും നിഹയ്ക്ക് ഇസയുടെ ആക്സിഡൻറ്റുമായി ഒരു ബന്ധവുമില്ലെന്ന് ആദം മനസ്സിലാക്കിയിരുന്നു. പക്ഷെ അന്ന് രാത്രി നിഹയുടെ ഫ്ലാറ്റിലേക്ക് പാർട്ടിക്കാണെന്ന് പറഞ്ഞപ്പോൾ ഇസയ്ക്ക് പിന്നീട് എന്തു പറ്റി? ഇവിടെ നിഹ പാർട്ടിയുടെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അതെന്താ അങ്ങനെ? ബാക്കി കൂടെ നാളെ അറിഞ്ഞിട്ട് വേണം ഇക്കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും തീരുമാനിക്കാൻ. എന്തായാലും നിന്നെ ഇനി എനിക്ക് വേദനിപ്പിക്കാൻ വയ്യ നിഹ. എൻ്റെ അനിയത്തിയുടെ അപകടത്തിൽ നിനക്കൊരു പങ്കുമില്ലെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. ഞാനിപ്പോൾ നിന്നെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നുണ്ട്. ഇനിയൊരു നഷ്ടം അതെനിക്ക് താങ്ങാൻ വയ്യ. ആദം മൗനമായി അത്രയും പറഞ്ഞ് അവളുടെ നെറുകയിൽ ഒന്നുകൂടെ ചുംബിച്ചു. അവൾ ഒന്നുകൂടെ തന്നെ നെഞ്ചോട് അടുപ്പിച്ചു. വൈകാതെ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ തന്നെ നിഹ ഉറക്കമുണർന്നു. അപ്പോഴേക്കും അവളുടെ പനിയൊക്കെ കുറഞ്ഞിരുന്നു. തന്നെ ചേർത്ത് പിടിച്ച കൈകൾ എടുത്തു മാറ്റി അവൻ്റെ മുടിയിലൂടെ പതിയെ വിരലോടിച്ചു. അവൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. നിഹ താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ആദത്തിൻ്റെ മമ്മയും പാപ്പയുടെ സഹോദരൻ്റെ ഭാര്യമാരും എല്ലാവരും അവളോട് സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയത്. മമ്മയുടെ കയ്യിൽ നിന്നും അച്ചാച്ചനും വല്യമ്മച്ചിക്കുള്ള ചായയുമായി നിഹ വരാന്തയിലേക്ക് നടന്നു. രണ്ടുപേരും അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ട്. നിഹ ചായയുമായി ചെന്നത് ത്രേസ്യക്ക് ഇഷ്ടമായില്ല. ഫിലിപ്പോസ് കൂടെ ഉള്ളതുകൊണ്ട് അവരൊന്നും മിണ്ടിയില്ല. ഫിലിപ്പോസ് നിഹയോട് കുശലാന്വേഷണം നടത്തുന്നുണ്ട്. അതിഷ്ടപ്പെടാത്ത മട്ടിൽ കൊച്ചു ത്രേസ്യ പെട്ടെന്ന് ചായ കുടിച്ചു മുറ്റത്തേക്ക് ഇറങ്ങി. അന്നേരമാണ് തൊട്ടു മുന്നിലെ വീടിന് മുന്നിൽ ഗാർഡനിൽ നിൽക്കുന്ന തൻ്റെ മകൾ ഇസബെല്ല എന്ന ലക്ഷ്മിയെ അവർ കാണുന്നത്. അവരുടെ അരികിൽ മകൻ ആയുഷും ഉണ്ടായിരുന്നു. കൊച്ചു ത്രേസ്യയെ കണ്ടതും ആയുഷ് തുറന്നിട്ട ഗേറ്റ് ശക്തമായി അടച്ചതും ത്രേസ്യക്ക് മുഖത്തടിയേറ്റതുപോലെ തോന്നി. ത്രേസ്യ വലിഞ്ഞു മുറുകിയ മുഖവുമായി അകത്തേക്ക് നടന്നു. അതിനിടയിൽ നിഹയെ കലിപ്പിച്ച് നോക്കാനും മറന്നില്ല. ഇതേ സമയം നിഹ മമ്മയുടെ കൂടെ പറമ്പൊക്കെ ചുറ്റിക്കാണുകയാണ്. കൂടെ ക്ലാരയുണ്ട്. നിഹമോളെ, ഇന്നത്തേക്ക് മതി, ഇനി നാളെ കാണാം, വാ നമുക്ക് പോവാം. എനിക്കിത്തിരി ജോലിയുള്ളതാ, പപ്പ പോവാൻ സമയമായി, ഞാൻ തന്നെ എല്ലാം എടുത്തു കൊടുക്കണം, അതാ പുള്ളിക്കാരൻ്റെ ഒരു ശീലം. നിഹ പുളിമരത്തിൻ്റെ ചുവട്ടിലേക്ക് നടക്കുന്നത് കണ്ട് ആനി വിളിച്ചു പറഞ്ഞു. മമ്മ പോയിക്കോ, ഇവിടെ ക്ലാര ചേച്ചി ഉണ്ടല്ലോ, ഞാൻ വന്നോളാം, നിഹ പറഞ്ഞു. ക്ലാരെ, നീ മോളെ ശ്രദ്ധിച്ചോണേ, ഞാൻ പോവാണ്. നീ മോളെയും കൊണ്ട് ആ കുളത്തിൻ്റെ ഭാഗത്തേക്കൊന്ന് പോയേക്കരുത്, കൂടെ തന്നെ വേണം, വയ്യാത്ത കൊച്ചാ, പെട്ടെന്ന് വന്നേക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ആനി പോയതും ക്ലാര മുഖം ചുളിച്ചു. കൊച്ചു കുട്ടിയെ പോലെയാ ഇതിനെല്ലാവരും കാണുന്നത്, എനിക്കങ്ങ് വയ്യ ഇതിൻ്റെ കൂടെ പറമ്പ് ചുറ്റാൻ. ക്ലാര പിറുപിറുത്തു. ക്ലാര ചേച്ചി, എനിക്ക് കുറച്ച് പുളി വേണമായിരുന്നല്ലോ, എങ്ങനെയാ ഇപ്പൊ കിട്ടുക? നിഹയുടെ ചോദ്യം കേട്ടതും ക്ലാരയുടെ കുരുട്ടുബുദ്ധി പ്രവർത്തിച്ചു.
രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് തന്നെ എന്ന് മനസ്സിൽ പറഞ്ഞു. ഇവൾക്കിട്ടൊരു പണി കൊടുത്ത് ത്രേസ്യാമ്മയെ ഞെട്ടിച്ച ചിലപ്പോൾ എന്റെ ട്രീസ പെണ്ണിന് നല്ല ജോലി കിട്ടുമായിരിക്കും എന്ന് മനസ്സിൽ പറഞ്ഞു നിഹയുടെ നേരെ നേരെ തിരിഞ്ഞു. അയ്യോ, കൊച്ചിന് പുളി അത്രയ്ക്ക് ഇഷ്ടമാണോ? പക്ഷെ ഇപ്പം എങ്ങനെയാ കിട്ടുക? നല്ല നീളമുള്ള വടിയൊന്നുമില്ലല്ലോ കൊച്ചെ. മോൾക്ക് മരത്തിൽ കയറാൻ പറ്റുമോ? എങ്കിൽ ഇഷ്ടം പോലെ പുളി കഴിക്കാം. ക്ലാര ചേച്ചി ദോ അവിടെ നിന്ന് ഏണി എടുത്തേച്ച് വരാം, അതാവുമ്പോൾ മരത്തിൽ കയറാൻ എളുപ്പമാവുമല്ലോ. ക്ലാര സംസാരത്തിൽ സ്നേഹം കലർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ നിഹയ്ക്ക് ഒരു സംശയവും തോന്നില്ല. ഏണിയൊക്കെ കൊണ്ടുവന്ന് മരത്തിന്റെ മണ്ടയിൽ വലിഞ്ഞു കയറി പുളി പൊട്ടിച്ച് കഴിക്കാൻ നേരാണ് ചോണനുറുമ്പ് അവളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അന്നേരം ക്ലാരയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ആളുടെ പൊടി പോലും ഇല്ല. അന്നേരാണ് ക്ലാരയുടെ സ്നേഹത്തിന് പിന്നിലെ ക്ലാരിഫിക്കേഷൻ പിടികിട്ടിയത് പോലും. തനിക്കിട്ട് പണിഞ്ഞിട്ട് ആള് മുങ്ങിയെന്ന് നിഹയ്ക്ക് മനസ്സിലായി. അതിനിടയിൽ ഉറുമ്പ് നിഹയുടെ ദേഹത്തൊക്കെ പടർന്നു കയറി. ധൃതിയിൽ താഴേക്ക് ഇറങ്ങുന്നതിനിടയിൽ കാല് തന്നെ അവൾ താഴേക്ക് വീണിരുന്നു. ഇതേ സമയം നിഹ അന്വേഷിച്ചു വന്നതായിരുന്നു ആദം. അപ്പോഴാണ് മരത്തിന് മുകളിൽ നിന്നും ക്ലാരയെ വിളിക്കുന്ന നിഹ അവൻ കാണുന്നത്. പിന്നീട് ഉറുമ്പിനെ തെറി പറഞ്ഞ് മരത്തിൽ നിന്നും താഴെ ഇറങ്ങുന്ന നേരത്ത് അവൾ കാലിൽ തന്നെ വീഴുകയായിരുന്നു. എന്നാൽ അവൾ താഴെ വീഴുന്നതിന് മുന്നേ ആദത്തിന്റെ ദൃഢമായ കരങ്ങൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവളെ ചേർത്ത് പിടിച്ചതും കാല് വഴുതി ആദം നിഹയുമായി വീഴുകയായിരുന്നു. അടുത്ത നിമിഷം ഇരുവരും ഉരുണ്ടുകൊണ്ട് തൊട്ടരികിലെ പറമ്പിലേക്ക് എത്തിയിരുന്നു. നിഹ കണ്ണു തുറക്കുമ്പോൾ തന്നെ ചുട്ടരിക്കാൻ പാകത്തിൽ തന്റെ മേലെ അമർന്നുകൊണ്ട് ആദം ഉണ്ടായിരുന്നു. നിഹ അവന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അതേസമയം തന്നെയാണ് അവളുടെ ടോപ്പിനുള്ളിൽ കിടന്ന് ഉറുമ്പ് അവൾക്ക് പണി കൊടുക്കുന്നത്. അവൾ ചാടി എഴുന്നേറ്റ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവളുടെ ചേഷ്ടികൾ കണ്ടതും ആദം അവളെയും കൈകളിലെടുത്ത് വീട്ടിലേക്ക് നടന്നു. സാർ, പെട്ടെന്ന് നടക്ക്, നിഹ ചൊറിയാനും ചൊറിയാതിരിക്കാനും ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ദേ, ഇനിയും സാറെന്ന് വിളിച്ചാ എടുത്ത് പൊട്ടക്കിണറ്റിലെറിയും ഞാൻ. ഇവിടെ ശരിക്കും പൊട്ടക്കിണറുള്ളതാ. വന്ന് കയറിയില്ല, അതിനു മുൻപേ അവൾ മരം കയറി തുടങ്ങി. നീ എന്നെ പറയിപ്പിച്ചടങ്ങൂ അല്ലടി കുരുപ്പേ, ആദം കൽപ്പിട്ടു. Sorry sir. ഇത് പിന്നെയും സാർ. എടി, ഇന്നലെ മമ്മ എന്നോട് ചോദിച്ചു ഇതെന്താ ഈ സാർ വിളിയെന്ന്. അത് പിന്നെ ഞാൻ സ്നേഹത്തോടെ വിളിക്കുകയാണെന്ന് സാറ് പറയണം, നീ അവന്റെ നെഞ്ചിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. അന്നേരം ഉറുമ്പ് പിന്നെയും കടി തുടങ്ങി. പിന്നെ വീട്ടിലേക്ക് എത്താനുള്ള ധൃതിയായിരുന്നു. കണ്ട കണ്ട ആ ഉറുമ്പ് കടികൊണ്ട് മരത്തിൽ നിന്ന് വീണ് ആ പെണ്ണിന്റെ നടുവൊടിഞ്ഞെന്നാ തോന്നണേ. അതുകൊണ്ട് ആദ്യം കൊച്ചു ആ പെണ്ണിനെ എടുത്തുകൊണ്ട് വരുന്നേ. എന്റെ ബുദ്ധി എങ്ങനെയുണ്ട് ത്രേസ്യാമ്മച്ചി? നിഹയും കൈകളിലേന്തി വരുന്ന ആദത്തെ ചൂണ്ടിക്കാട്ടി ക്ലാര ത്രേസ്യയോടെന്ന പോലെ പറഞ്ഞു. വരട്ടെ. എടിയെ, അവന്റെ ആ വരവ് കണ്ടിട്ട് നടുവൊടിഞ്ഞ മട്ടില്ലല്ലോ. ഒളിഞ്ഞു നോക്കുന്നതിനിടയിൽ ത്രേസ്യ ക്ലാരയോട് പതുക്കെ പറഞ്ഞു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അമ്മച്ചി. നീയൊന്നും മിണ്ടാതിരിക്കടി പെണ്ണേ. ഇത് രണ്ടും കണ്ണും കണ്ണും നോക്കി പ്രേമിച്ചുകൊണ്ടുള്ള വരവാ. നിന്റെ ഒരു ബുദ്ധി. ത്രേസ്യാമ്മച്ചി, നാളെ എന്റെ ട്രീസ പെണ്ണ് വരും. അവളുടെ കയ്യിൽ നല്ല ഐഡിയ ഉണ്ടാവും. നമുക്കതൊന്ന് പയറ്റി നോക്കാം. അത് വിജയിച്ചാ എന്റെ മോൾക്ക് നല്ലൊരു ജോലി തരുമോ? നിന്റെ മോള് വന്നിട്ട് കാര്യം നടത്തി കാണിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാടി. അത്രയും പറഞ്ഞ ത്രേസ്യ പകയേറിയുന്ന കണ്ണുകളോടെ ഇരുവരെയും പോക്ക് നോക്കി നിന്നു.
ആദം നിഹയുമായി തന്റെ മുറിയിലെത്തി. ഡോർ ലോക്ക് ചെയ്ത് തിരിഞ്ഞ ആദം കാണുന്നത് ചുരിദാറിന്റെ ടോപ്പ് വയറിന്റെ ഭാഗത്ത് നിന്നും പൊക്കി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന നിഹയാണ്. ആദം അവളുടെ അരികിലേക്ക് നടന്നു. അവൻ അവളുടെ ചുരിദാറിന്റെ സിബ് താഴ്ത്തി ടോപ്പ് വലിച്ചു താഴ്ത്തിയിരുന്നു. ടോപ്പ് താഴേക്ക് ഊർന്നു വീണതും നിഹ വെപ്രാളത്തോടെ മാറിന് മുകളിലൂടെ കൈകൾ പിണച്ചെട്ടി അവന് നേരെ തിരിഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിമുറുക്കി. അടുത്ത നിമിഷം അവന്റെ കൈ അവളുടെ മാറിൻ ചുഴിയിലേക്ക് നീണ്ടിരുന്നു. അത് കണ്ട് അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി. അവൾ കണ്ണു തുറന്നു നോക്കിയതും കാണുന്നത് തനിക്ക് നേരെ ഒരു ഉറുമ്പിനെയും പൊക്കി പിടിച്ചു നിൽക്കുന്ന ആദത്തെയാണ്. ആ! അടുത്ത നിമിഷം വീണ്ടും ഉറുമ്പ് പണി തുടങ്ങി. അവൾ തിരിഞ്ഞു നിന്ന് സെർച്ചിങ് തുടങ്ങി. അന്നേരം അവന്റെ കൈ അവളുടെ ഇന്നർ വെയറിന്റെ ഹുക്കിലേക്ക് നീണ്ടിരുന്നു. അടുത്ത നിമിഷം അത് പൂർണ്ണമായും അടർന്നു പോകുന്നതും അവൻ തന്നെ തിരിച്ചു നിർത്തുന്നതും അവൾ മറ്റേതോ ലോകത്തുന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു.